ISL ഇല്ല, പക്ഷെ ഇതാ മലപ്പുറത്ത് അഖിലേന്ത്യാ സെവൻസിൽ VAR.
ISL ഇല്ല, നമ്മുടെ ഇവിടെ സെവൻസിലുണ്ട്. വാർ സിസ്റ്റത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ISL വാർ സിസ്റ്റത്തെയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ നടക്കുന്ന ഒരു സെവൻസിലെ വാർ സിസ്റ്റത്തെയും പറ്റി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. കാരണം നമുക്ക് ഇപ്പൊ ഈ സെവൻസിൽ കണ്ട പോലത്തെ ഒരു വാർ സിസ്റ്റം വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പറമ്പിൽ ഫുട്ബോൾ കളിക്കുന്നിടത്ത് വേണമെങ്കിൽ നമുക്ക് കൊണ്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. പക്ഷേ വാർ സിസ്റ്റം എന്നാൽ അതാണോ ശരിക്കും പറഞ്ഞാൽ? ഇപ്പൊ ഒരു മേജർ ലീഗിനെ സംബന്ധിച്ച് ആ ലീഗിൽ വാർ സിസ്റ്റം കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഫിഫ മാനദണ്ഡങ്ങൾ ഒരുപാടാണ്. അപ്പൊ നമുക്ക് അതെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഒരു മേജർ ലീഗിലേക്ക് വാർ സിസ്റ്റം കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്, ആദ്യത്തെ കേസ് വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. നമുക്ക് വെറുതെ ഒരു ക്യാമറ കൊണ്ടുവച്ചിട്ട് അതിന്റെ ഫുട്ടേജ് എടുത്ത് റെഫറി പോയി ആ ഫുട്ടേജ് നോക്കിയിട്ട് ഓഫ് സൈഡ് ആണോ അല്ലെങ്കിൽ പുഷ് ഉണ്ടോ ഫൗൾ ആണോ എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു പരിപാടി അല്ല ശരിക്കും ഒരു മേജർ ലീഗിലെ വാർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അതിന് അതിന്റേതായിട്ടുള്ള കുറെ മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫ് സൈഡിന്റെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ, ഈ ഗ്രിഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രിഡ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു സാങ്കേതിക വിദ്യ ഒക്കെ നമ്മുടെ ഈ സെവൻസിന്റെ വാറിലുണ്ടോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഒരു പക്ഷേ ഉണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ അതേപോലെ ഒരു ഗോൾ ലൈൻ സേവ് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ബോള് ഗോളാണോ അല്ലയോ, ഗോൾ ലൈൻ കടന്നോ എന്നൊക്കെ അറിയേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാലുള്ള അതിന്റെ ഒരു ആ ഒരു ടൈപ്പ് ഓഫ് സാധനങ്ങൾ നമ്മുടെ ഈ സെവൻസ് വാറിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അതേപോലെ ഓഫ് സൈഡിന്റെ ചില കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഈ കുറെ, അതിനൊക്കെ നമുക്ക് കുറെ 3D വിഷ്വൽസിന്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പൊ അതൊക്കെ ഈ സെവൻസ് ഫുട്ബോളിലെ വാറിലുണ്ടോ എന്ന് നമുക്കറിയില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ വീഡിയോ അസിസ്റ്റന്റ് എന്ന് ആ ഒരു റൂം എന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയും റെഫറിമാരൊക്കെ, ഒരുപാട് റെഫറീസ് അതിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർ പല സ്ക്രീൻസ് യൂസ് ചെയ്ത് ഭയങ്കരമായിട്ട് പണിയെടുക്കണം. വാറിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഒരു മിസ്റ്റേക്കുകളും കൂടാതെ ഫുട്ബോളുകൾ നടക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പൊ ഇത്രയും കാര്യങ്ങളും ഇതിന്റെ അപ്പുറം വേറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന ലിസ്റ്റിൽ അതൊക്കെ ഇങ്ങനെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ കളിയുടെ ഫ്ലോ എപ്പോഴും നശിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് വാർ സിസ്റ്റത്തെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടും വാർ സിസ്റ്റം കൊണ്ടുവരാത്ത പല ലീഗുകളും ഇന്ന് ലോകത്തുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ഇതാണ് ശരിക്കും സംഭവം. അപ്പൊ നമുക്ക് ISL വാർ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിന് ഇത്രയും കുറെ ചെലവേറിയ കാര്യങ്ങളും ഇത്രയും കുറെ റിസ്ക് എലമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ AIFF, നമ്മുടെ AIFF അറിയാലോ കാര്യങ്ങൾ. അപ്പൊ അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അവർ ചെയ്യട്ടെ. അല്ല, ഇപ്പൊ എന്താ പറയുക. ശരി, thank you.